സ്കിൽ എന്നത് ഹിന്ദിയിൽ എഴുതിയാൽ അത് കൗശൽ എന്ന് വായിക്കാം. മലയാളത്തിൽ അതൊന്ന് പരിഷ്കരിച്ചാൽ കൗശലം എന്ന് വായിക്കാം. ഇത് സ്കിൽ ഡെവലപ്മെന്റിന്റെ പേരിൽ പൊതുപണം തട്ടിയ കൗശലത്തോടെ നടപ്പിലാക്കിയ ഒരു സ്കാമിനെ കുറിച്ചാണ്. പതിനായിരം കോടിക്കടുത്ത് രൂപ മുടക്കിയ നരേന്ദ്രമോദി സർക്കാരിന്റെ ഒരു സ്വപ്ന പദ്ധതിയിലാണ് ഈ ഞെട്ടിപ്പിക്കുന്ന തട്ടിപ്പ് നടന്നത്. പാർലമെന്റിൽ വച്ച സി എ ജി റിപ്പോർട്ടിൽ പട്ടാപ്പകൽ പോലെ വ്യക്തമാണ് ഈ കടുംവെട്ട് തട്ടിപ്പ്. ലോകത്തെ ഒരു കലണ്ടറിലുമില്ലാത്ത തീയതിയാണ് ഫെബ്രുവരി മുപ്പത്തൊന്ന്. എന്നാൽ ജയ്പൂരിലെ Jaipur cultural society media entertainment മേഖലയിൽ അമ്പത്തിയാറായിരത്തി ഇരുന്നൂറ്റി മൂന്ന് പേർക്ക് സർട്ടിഫിക്കറ്റ് നൽകിയത് ഈ തീയതിയിലടക്കം പരിശീലനം സംഘടിപ്പിച്ചാണ്. അതിന് സർക്കാരിൽ നിന്ന് പണവും കൈപ്പറ്റിയിട്ടുണ്ട് ഈ സ്ഥാപനം. അതിലും തീരുന്നില്ല. തൊഴിൽ പരിശീലനം നൽകുന്ന ബാച്ചുകൾ പരിശീലനം പൂർത്തിയാക്കുന്ന മുറയ്ക്ക് ഫോട്ടോ എടുത്ത് സൈറ്റിൽ അപ്ലോഡ് ചെയ്യണം. അതിൽ ചില സ്ഥാപനങ്ങളിലെ ഒരേ ബാച്ച് പല സെന്ററുകളിൽ പല വിഷയങ്ങളിൽ പരിശീലനം നേടുന്നതായി കാണാം. ജബൽപൂരിലും മുംബൈയിലും ഹൈദരാബാദിലും ഒരേ ബാച്ച്. അവർ കേരളത്തിലെ കൊല്ലത്തെ സെന്ററിലും പരിശീലനം നേടി എന്ന് പറഞ്ഞാൽ അതിശയപ്പെടേണ്ട. ഇന്ത്യയിലെ യുവജനങ്ങളെ തൊഴിൽക്ഷമതയുള്ളവരാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിനഞ്ചിൽ തുടക്കം കുറിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി കൗശൽ വികാസ് യോജന. എന്നാൽ ഈ പദ്ധതിയുടെ നടത്തിപ്പിൽ ഭരണപരമായ പരാജയങ്ങളും ക്രമക്കേടുകളും ഉണ്ടായി എന്നാണ് സി എ ജി റിപ്പോർട്ട് ഇരുപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെളിപ്പെടുത്തുന്നത്. സാമ്പത്തിക അഴിമതി എന്നതിലുപരി ഭരണ സംവിധാനത്തിന്റെ തന്നെ പരാജയത്തിലേക്കാണ് ഈ റിപ്പോർട്ട് വിരൽ ചൂണ്ടുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഈ പദ്ധതിക്ക് വേണ്ടി ആകെ കണക്കാക്കിയത് പതിനാലായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് കോടി രൂപയാണ്. എന്നാൽ പത്തായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപ മാത്രമാണ് പദ്ധതി നടത്തിപ്പിന് അനുവദിച്ചത്. ഇതിൽ ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത് കോടി രൂപ മാത്രമാണ് യഥാർത്ഥത്തിൽ ചിലവഴിച്ചത്. സർട്ടിഫിക്കറ്റ് ലഭിച്ച ഓരോ ഉദ്യോഗാർത്ഥിക്കും അഞ്ഞൂറ് രൂപ വീതം ഇൻസെന്റീവ് നൽകാൻ വ്യവസ്ഥയുണ്ടായിരുന്നു ഈ പദ്ധതിയിൽ. പദ്ധതിയുടെ രണ്ടും മൂന്നും ഘട്ടങ്ങളിൽ ആകെ പങ്കെടുത്ത ഗുണഭോക്താക്കളുടെ എണ്ണം തൊണ്ണൂറ്റഞ്ച് പോയിന്റ് ഒമ്പത് ലക്ഷമാണ്. എന്നാൽ ഈ തൊണ്ണൂറ്റഞ്ച് പോയിന്റ് ഒമ്പത് ലക്ഷം ഗുണഭോക്താക്കളിൽ തൊണ്ണൂറ്റിനാല് പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനം പേരുടെയും, അതായത് തൊണ്ണൂറ് ലക്ഷത്തോളം പേരുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ രേഖപ്പെടുത്തിയില്ല എന്നാണ് സി എ ജി പറയുന്നത്. അതായത് ഗുണഭോക്താക്കൾക്ക് നൽകിയ അഞ്ഞൂറ് രൂപ എവിടെ പോയെന്ന് ഒരു പിടിയുമില്ല. ബാക്കി വന്നവരിൽ തന്നെ ആയിരക്കണക്കിന് ആളുകൾ ഒരേ ബാങ്ക് അക്കൗണ്ട് നമ്പർ ഉപയോഗിച്ചതായി കണ്ടെത്തി. ഉദാഹരണത്തിന് ഒരാളുടെ അക്കൗണ്ട് രണ്ടായിരത്തിലധികം പേർക്ക് നൽകിയിട്ടുണ്ട്. ഒപ്പം ഒന്ന് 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 രണ്ട് മൂന്ന് നാല് തുടങ്ങിയ വ്യാജ നമ്പറുകൾ ബാങ്ക് അക്കൗണ്ടായി നൽകിയിട്ടുമുണ്ട്. എന്നാൽ വിവരങ്ങൾ അപൂർണമായത് കാരണം ഈ പദ്ധതിയുടെ രണ്ട് മൂന്ന് ഘട്ടങ്ങളിലായി മുപ്പത്തിനാല് ലക്ഷം പേർക്ക് ഈ തുകയും ലഭിച്ചിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇത് തികച്ചും സാങ്കേതികമെന്ന് പറഞ്ഞാലും ഒരേ ഫോട്ടോയിൽ വിവിധ സംസ്ഥാനത്ത് പരിശീലനം നേടിയവരും ഒരേ ഒപ്പും എഴുത്തുമുള്ള സത്യവാങ്മൂലം ഫോട്ടോ മാത്രം മാറ്റി പരിശീലനം നേടിയവരും ഏറെയാണ് എന്ന് തെളിവുകൾ സഹിതം റിപ്പോർട്ട് പറയുന്നു. പല പരിശീലന കേന്ദ്രങ്ങളും വെറും കെട്ടിടങ്ങൾ മാത്രമാണ് എന്ന് വ്യക്തമാക്കുന്നുണ്ട് റിപ്പോർട്ടിൽ.
അതും കൂടാതെ ഡ്രൈവിംഗ് സ്കൂളിൽ ഡ്രൈവിംഗ് അറിയുന്നവരെ വീണ്ടും പഠിപ്പിച്ച് സ്കില്ലുണ്ടാക്കി പണം തട്ടിയെന്നും റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. മുപ്പതിനായിരം ജിം ട്രെയിനർമാർക്ക് മുപ്പത്തിമൂന്ന് ജിമ്മിൽ ജോലി ലഭിച്ചു എന്ന അത്ഭുതം പോലും ഈ കൗശൽ വികാസിൽ നടന്നു എന്നാണ് സി എ ജി കണ്ടെത്തിയത്. സർക്കാർ പണം ഉപയോഗിച്ച് പദ്ധതി പരിശോധിക്കേണ്ട ഉദ്യോഗസ്ഥർ വൻ അലംഭാവം കാണിച്ചു എന്ന് വ്യക്തമാണ്. ട്രെയിനിങ് സെന്ററുകൾ നേരിട്ട് പരിശോധിക്കേണ്ട ഉദ്യോഗസ്ഥർ ഒരു ദിവസം തന്നെ ആന്ധ്ര, കർണാടക, തമിഴ്നാട്, ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിൽ പരിശോധന നടത്തിയെന്ന അത്ഭുതവും സി എ ജി കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരം നാല് ഉദ്യോഗസ്ഥരുടെ പരിശോധന അത്ഭുതം സി എ ജി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. അളക്കാനുള്ള മാനദണ്ഡം ലക്ഷ്യമായി മാറുന്ന നിമിഷം അതിന്റെ പ്രസക്തി നഷ്ടപ്പെടും എന്നാണ് ഗുഡ് ഹാർട്ട് ലോ പറയുന്നത്. ഇപ്രകാരം ഈ പദ്ധതിയുടെ പരാജയത്തിന്റെ പ്രധാന കാരണം തേടി എവിടെയും അലയേണ്ടതില്ല. പരിശീലനത്തിന്റെ ഗുണനിലവാരമോ തൊഴിൽ ലഭ്യതയ്ക്കോ പകരം എത്ര പേർ എൻറോൾ ചെയ്തു, എത്ര സർട്ടിഫിക്കറ്റുകൾ നൽകി എന്നതിൽ സർക്കാരിന്റെ ശ്രദ്ധ മാറിയപ്പോൾ പദ്ധതിയുടെ അന്തസത്ത തന്നെ നഷ്ടപ്പെട്ടു. അതായത് കണക്കിൽ മാത്രമാണ് സർക്കാർ ശ്രദ്ധിച്ചത്. അതിൽ പാഴായ കോടികളും യഥാർത്ഥ ഫലവും ഒരു മാനദണ്ഡമേ അല്ലായിരുന്നു. ജർമ്മനി നടപ്പിലാക്കിയ നൈപുണ്യ വികസന മാതൃകയാണ് ഈ പദ്ധതിയുടെ മോഡലായി സ്വീകരിച്ചത് എന്ന് പലയിടത്തും റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ ജർമ്മനിയിലെ തൊഴിൽ പരിശീലന മാതൃക വ്യവസായ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയുള്ളതായിരുന്നു. അവിടെ തൊഴിൽ വിപണിയിലെ ഡിമാൻഡ് അനുസരിച്ചാണ് പരിശീലനം നൽകിയത്. എന്നാൽ ഇന്ത്യയിൽ അത് സർക്കാരിന്റെയും സ്വകാര്യ പരിശീലന കേന്ദ്രങ്ങളുടെയും മാത്രം താല്പര്യത്തിനനുസരിച്ച് ഒന്നായി മാറി എന്നാണ് സി എ ജി റിപ്പോർട്ട് പറയുന്നത്. അതിലൂടെ ഒഴുകിപ്പോയത് പതിനായിരം കോടിയോളം രൂപയാണ്. ശരിക്കും നൈപുണ്യം നേടിയ സ്കാം.